എന്റെ പേര് ഷാകേഷ്, കോഴിക്കോട് ജില്ലയിലെ കാരന്തൂരാണ് താമസിക്കുന്നത്. നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഫഷൻ സിവിൽ എഞ്ചിനീയറാണ്. പാർട്ട് ടൈമായിട്ടാണ് ഇൻഡസ് വിവാ ബിസിനസ് ചെയ്യുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഇൻഡസ്വിവയിലെ അഞ്ചാമത്തെ റാങ്കായ റൂബി എക്സിക്യൂട്ടീവ് എന്ന പൊസിഷനിലാണ്. എന്നെ ഈ ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തിയിരിക്കുന്ന വ്യക്തി കമ്പനിയുടെ എമറാൾഡ് എക്സിക്യൂട്ടീവും ബ്രാൻഡ് ന്യൂ മണി ടീം മെമ്പറുമായ എന്റെ ബ്രദർ മിഥുനാണ്. മിഥുന് ഈ അവസരത്തിൽ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്, ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി നൽകിയതിൽ. എനിക്ക് ഈ ബിസിനസ്സിൽ വന്നുള്ള നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ, കമ്പനിയുടെ നാലാമത്തെ പൊസിഷനായ സ്റ്റാർ 1000 അച്ചീവ് ചെയ്യുന്ന സമയത്ത് സ്റ്റാർ സമ്മിറ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് കമ്പനി ക്ഷണിക്കുകയും ഞാനും എന്റെ നോമിനി കൂടി പോവുകയും ചെയ്തു. അവിടുത്തെ, അതായത് ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ 5 സ്റ്റാർ ഹോട്ടലായ ഗ്രാൻഡ് ഷെറട്ടണിൽ ഒരു 3 ദിവസം താമസിക്കുന്നതിനും കൂടാതെ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. കൂടാതെ ഒരു തായ്ലൻഡ് കോൺടെസ്റ്റ് അച്ചീവറാണ്. കൈയിടുന്നില്ലേ? അപ്പോൾ ഒരു തായ്ലൻഡ് എന്ന് പറഞ്ഞ വിദേശ രാജ്യത്ത് പോവാനും കൂടാതെ അവിടെ ഒരു 4 ദിവസം താമസിക്കാനും ആ രാജ്യം മുഴുവൻ ചുറ്റി കാണാനും ഒക്കെ ഇൻഡസ് വിവാ മാനേജ്മെൻറ്റ് സഹായത്തോട് സാധിച്ചു. ഇതിനെല്ലാം നന്ദി പറയുകയാണ്. എന്റെ ഓൾ അപ്ലൈൻസിനോടും എന്റെ ടീം അംഗങ്ങളോടും എന്റെ മാതാപിതാക്കളോടും സർവീസിനോടൊക്കെ നന്ദി ഈ സമയത്ത് പറയുകയാണ്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ വരുമാനം വാങ്ങുന്ന ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് അല്ല, എഞ്ചിനീയേഴ്സ് അല്ല, ചാർട്ടേഡ് അക്കൗണ്ട്സ് അല്ല, എയർലൈൻസ് മേഖലയിൽപ്പെട്ട പൈലറ്റ്സ് ഒന്നല്ല, അത് ഡയറക്ട് സെല്ലേഴ്സ് ആണ്. കാനഡയിലും അമേരിക്കയിലൊക്കെ 200 കോടിയൊക്കെ വരുമാനം വാങ്ങുന്ന ആളുകൾ ചെയ്യുന്ന ബിസിനസ് ഡയറക്ട് സെല്ലിംഗ് ബിസിനസ്സാണ്. അതായത് 2 എയർക്രാഫ്റ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ലേഡീസ് വരെ ഈ മേഖലയിലുണ്ട്. അതായത് ഇനി വരാൻ പോകുന്നത് ഇൻഡസ് വിവയുടെ സുവർണ്ണകാലമാണ്. അതായത് 2030-ൽ 1000 ആൾക്കാരെ 1 കോടിയിലേറെ വരുമാനം വാങ്ങുന്ന ആൾക്കാരാക്കി മാറ്റാൻ പോവുകയാണ് ഇൻഡസ് വിവാ. ഇപ്പൊ ഏകദേശം 90 പേരെ 1 കോടിയിലേറെ വരുമാനം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ പറയാനുള്ളത്, ഈ ഭൂമിയിൽ ഔഷധ ഗുണമില്ലാത്ത ഒരു സസ്യം പോലും ഇല്ല. അതായത് എല്ലാ ആളുകൾക്കും കഴിവുകളോടുകൂടിയാണ് ഈശ്വരൻ നമ്മുടെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ ബിസിനസ്സിലൂടെ എല്ലാ നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കട്ടെ. Wish you all the best, great success.